ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്ക് സുഖം തന്നെ. ഇന്നത്തെ വീഡിയോ കുറച്ച് റമദാൻ പ്രിപ്പറേഷനാണ്. അങ്ങനെ ഫുഡൊന്നും ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കി വെക്കുകയുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷമാണ് തുടങ്ങിയത്. ആദ്യം തന്നെ കുറച്ച് തേങ്ങ ചിരവി വെക്കാം. അത് എന്നും നമുക്ക് ആവശ്യമുള്ളതാണല്ലോ. അങ്ങനെ 5 തേങ്ങ പൊട്ടിച്ച് ചിരവിയെടുത്തു. അതിനുശേഷം പിന്നെ കുറച്ച് മസാലപ്പൊടികളാണ് ഉണ്ടാക്കി വെച്ചത്. കുറച്ച് മീറ്റ് മസാലയും കുറച്ച് ചിക്കൻ മസാലയും ചെറുതായി ചൂടാക്കി മിക്സിയിൽ പൊടിച്ചെടുത്ത് ചെറിയ ചെറിയ ബോട്ടിലാക്കി വെച്ചു. പിന്നെ പഞ്ചസാരയും ഏലക്കായുമാണ്, അതും അതുപോലെ തന്നെ പൊടിച്ചെടുത്ത് വെച്ചു. കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്ത് വെച്ചു. പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ക്ലീനാക്കി എടുത്ത് വെച്ചു. ഇതെല്ലാം നമുക്ക് കുറച്ച് ടൈം വേണ്ടുന്ന ജോലിയാണ്. അതങ്ങനെ തൊലി കളഞ്ഞ് 2 ബോട്ടിലാക്കി എടുത്തു വെച്ചു. പേസ്റ്റാക്കി വെച്ചിട്ടൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിനെടുത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയാൽ മതിയല്ലോ. പിന്നെ നമുക്ക് റമദാനിൽ എൻ്റെ ഫേവറേറ്റായ ഉന്നക്കായാണ് ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കി വെച്ചു. നേന്ത്രപ്പഴം ആദ്യം തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങി ഉടച്ചെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2-3 സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് കോരുക. അതിനുശേഷം മുട്ടയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ഇട്ട് വഴറ്റിയെടുക്കുക. തേങ്ങ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാണിത്. അങ്ങനെയാണ് ഫില്ലിംഗ് ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് ഇതേപോലെ ഉന്നക്കായ ഇതേപോലെ ഉരുട്ടിയെടുക്കുക. അങ്ങനെ അതും തയ്യാറാക്കി വെച്ചു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നതുവരെ അസ്സലാമു അലൈക്കും.